City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് പുതിയ പാലം നിർമ്മാണം തുടങ്ങുന്നു. തിരക്കേറിയ പാതയിൽ കുപ്പിക്കഴുത്തായി മാറിയ പഴയ പാലത്തിന് സമീപമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ തിരക്കേറിയ നഗരങ്ങളിലൊന്നാണ് ഒറ്റപ്പാലം. ഇതിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്താണ് ഗതാഗത കുരുക്ക് എന്നും രൂപപ്പെടാറുള്ളത്. ഗതാഗത തിരക്കേറിയ പാലത്തിന്റെ കാലപ്പഴക്കം പരിഗണിച്ചും ഗതാഗത കുരുക്കിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിന് സമീപത്ത് തോടിനു കുറുകെ അഞ്ച് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ചിലവിലാണ് നിർമ്മാണം. മൂന്ന് സ്പാനോടുകൂടി അൻപത് മീറ്റർ നീളമുള്ള പാലത്തിന് നടപ്പാതയടക്കം ഒൻപത് മീറ്റർ വീതിയുമുണ്ടാകും. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. നിലവിലെ പാലത്തിന്റെ വടക്കുഭാഗത്തുള്ള രണ്ട് സ്മാരകങ്ങളെയും ബാധിക്കാത്ത വിധത്തിലാണ് പാലം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിട്ടുള്ളത്. പഴയ പാലവും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് തുടർന്നും വിനിയോഗിക്കും. വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ച് നിലം തയ്യാറാക്കി പൈലിംഗ് നടത്തുന്നതിനാവശ്യമായ പ്രവർത്തികളാണ് തുടങ്ങിയിട്ടുള്ളത്. പാലത്തിന്റെ പ്രധാന സ്പാൻ വരുന്നത് തോടിന്റെ മധ്യത്തിലാണ്. ബാക്കി രണ്ട് സ്പാനുകൾ പൈലിംഗ് നടത്തിയാണ് ചെയ്യുന്നത്. പാലം നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ K Premkumar M L A സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തി. സെപ്റ്റംബർ മാസത്തോടെ പ്രവർത്തനം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
പുതുക്കി പണിയുക എന്നത് നമ്മുടെ നാടിൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മുടെ പാലത്തിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ച് ടെൻഡർ വിളിച്ച് എഗ്രിമെൻ്റ് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ എഗ്രിമെൻ്റ് വെച്ചതിന് ശേഷം ആ മാസത്തിൽ തന്നെ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം പ്രിയപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിക്കുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും ഏതാണ്ട് ഒരു മാസത്തിലേറെയായി പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ഇവിടെ പുരോഗമിച്ചു വരികയാണ്. ആകെ അമ്പത് മീറ്റർ നീളമാണ് പാലത്തിനുള്ളത്. നിലവിലുള്ള പാലം പൊളിച്ചിട്ടല്ല, ആ പാലത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ഒരു മീറ്ററിൽ താഴെ ദൂരം ഇരുപത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് നിലവിൽ പുതിയ പാലം വരുന്നത്. ഈ പാലത്തിൽ നടപ്പാത ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. പാലത്തിൻ്റെ പണി അത് ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്.
Right vision news, Ottapalam. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.